അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില പോസ്റ്റുകളും അല്ലെങ്കിൽ വീഡിയോകളും ഒക്കെ കാണിച്ച് ഇതൊക്കെയാണ് ഇസ്ലാം എന്ന് പരിചയപ്പെടുത്തി ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വിഭാഗം വളരെ കൂടുതലായിട്ട് സോഷ്യൽ മീഡിയയിൽ നിരങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കുറെ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങളൊക്കെ ഇസ്ലാം വിട്ട്, ഈ പഴഞ്ചൻ ആശയങ്ങൾ വിട്ട്, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും വിട്ട് നാസ്തികതയിലേക്കും അല്ലെങ്കിൽ പരിഷ്കരിച്ച പല പതിപ്പുകളിലേക്കുമൊക്കെ യുക്തിവാദത്തിലേക്കും നിരീശ്വരവാദത്തിലേക്കും ഒക്കെ നീങ്ങാനുള്ള കാരണം ഇത്തരം കാര്യങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില വീഡിയോകൾ ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ചില സ്ഥലങ്ങളിൽ ഒന്നിരിക്കൽ അവർ മുസ്ലിം നാമധാരികളായിരിക്കും, ഇസ്ലാമിനെ കുറിച്ച് ഒന്നും അവർക്കറിയില്ല, അങ്ങനത്തെവർ ചെയ്തു കൂട്ടിയ ചില സംഭവങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഞാൻ അതുകൊണ്ട് മുസ്ലിം ആകുന്നില്ല, ഇസ്ലാം എന്ന് പോകുക എന്ന് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിൽ നിന്ന് രാജിവെക്കുന്ന വളരെ ശുദ്ധന്മാരായ പൊട്ടന്മാർ എന്നവരെ കുറിച്ച് പറയാം. പമ്പര വിഡ്ഢികൾ എന്ന് മറ്റൊരു ഭാഷയിൽ വേണമെങ്കിൽ അവരെ കുറിച്ച് പറയാം. കാരണം ഏതെങ്കിലും ജാഹിലീങ്ങൾ, അറിവില്ലാത്തവർ, അല്ലെങ്കിൽ മതത്തിന് തന്നെ പുറത്തുള്ള ആളുകൾ വേഷം കെട്ടി എന്തെങ്കിലും ചെയ്തു കൂട്ടുന്നത് ഒക്കെ ഇസ്ലാമിന്റെ മേലിൽ കെട്ടിവെച്ച് താൻ കൃത്യമായി വിശ്വസിക്കുന്ന ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു ആദർശത്തെ, ഒരു പ്രത്യയശാസ്ത്രത്തെ അതിന്റെ പേരിൽ വലിച്ചെറിഞ്ഞ് മറ്റൊരിടം തേടി പോവുക എന്ന് പറയുന്നത് അവനെക്കുറിച്ച് പൊട്ടനാണ് എന്നല്ലാതെ മറ്റെന്താണ് പറയാനുള്ളത്? നമുക്കറിയാലോ, ഭീകരതയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മുസ്ലിം ഭീകരത, അതുപോലെ തന്നെ മുസ്ലിം വർഗീയത എന്നൊക്കെ പറഞ്ഞ് വർഗീയതയും പിന്നെ ഭീകരതയൊക്കെ ഇസ്ലാമിന്റെ മേലിൽ കെട്ടിവെക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നമ്മുടെ നാട്ടിൽ നടത്തുന്നുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചകളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ അധ്യാപനം ആർക്കാണ് അറിയാത്തത്? ഇസ്ലാമിന്റെ സൗന്ദര്യം, അതിനെക്കുറിച്ച് അല്പമെങ്കിലും അറിവുള്ളവരാണെങ്കിൽ, പരിജ്ഞാനമുള്ളവരാണെങ്കിൽ എല്ലാവർക്കും അറിയാം ഇസ്ലാം ഒരിക്കലും ഭീകരതയോ അല്ലെങ്കിൽ വർഗീയതയോ പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അധ്യാപനം ഏവർക്കും ഏത് സദസ്സിലും ഏത് വേദികളിലും ഏത് ചർച്ചകളിലും പറയുന്നതാണ്. അത്തരം സ്വഭാവമുള്ളവർ, ഭീകരതയോ വർഗീയതയോ തീവ്രതയോ ഉള്ളവർ ഈ ഇസ്ലാമിന്റെ ബൗണ്ടറിക്കകത്ത് ഇല്ലേ ഇല്ല. അങ്ങനത്തെ സ്വഭാവം ആർക്കെങ്കിലും മുസ്ലിം നാമധാരികൾക്ക് അല്ലെങ്കിൽ ഇസ്ലാമാണ് മുസ്ലിമാണെന്ന് പറയുന്നവർക്കുണ്ടെങ്കിൽ അവർ ഞങ്ങളുടെ കൂട്ടത്തിൽ പെട്ടവരല്ല എന്ന് കൃത്യമായി പ്രഖ്യാപിച്ച ഒരു പ്രവാചകൻ നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം, ഒരു ഇസ്ലാം, ഒരു സന്ദേശം, അതിനെ വീണ്ടും വീണ്ടും ആ വർഗീയതയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടുക എന്ന് പറഞ്ഞത് എത്രത്തോളം അപഹാസ്യമാണ്. അല്ലെങ്കിൽ ഇസ്ലാമിനെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചുരുക്കത്തിൽ മുസ്ലിം വേഷം കെട്ടി അല്ലെങ്കിൽ മുസ്ലിം പേര് വെച്ച് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോ അറിവില്ലാത്ത ആളുകൾ, ജാഹിലീങ്ങൾ അല്ലെങ്കിൽ ഇസ്ലാമിനെ അവഹേളിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവർ കാട്ടിക്കൂട്ടുമ്പോ അത് മുസ്ലിമാണ്, ഇസ്ലാമാണ് എന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സ്വഭാവം അത് അധികരിച്ചു വരികയാണ്. എന്റെ പ്രേക്ഷകരായ വിശ്വാസികളോട് പ്രത്യേകമായിട്ടും മറ്റുള്ള പ്രേക്ഷകരോടും പറയാനുള്ളത്, ഒരിക്കലും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാതെ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു ശബ്ദ സന്ദേശം കേട്ടിട്ട് ഇതാണ് ഇസ്ലാം എന്ന് വിലയിരുത്താൻ മാത്രം നിങ്ങൾ അധപ്പതിക്കരുത്. അല്ലെങ്കിൽ നിങ്ങൾ അത്രത്തോളം ചിന്ത കുറഞ്ഞവരും ബുദ്ധി കുറഞ്ഞവരുമായി പോകരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോ ഞാൻ കണ്ടത് ഒരാൾ അയച്ചു തന്ന ഒരു സംഭവം, ഒരു മുസ്ലിം വേഷത്തിൽ ഒരു ഉത്സവം നടക്കുന്ന ഏതോ ഒരു ക്ഷേത്രത്തിന്റെ പരിസരമാണെന്നാണ് ആ കാഴ്ച കാണുമ്പോൾ മനസ്സിലാകുന്നത്. അവിടെ ചെണ്ടമേളങ്ങളും മറ്റു ശബ്ദകോലാഹലങ്ങളും പാട്ടുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒരു മുസ്ലിം വേഷത്തിൽ, ഒന്നും കൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ പഴയ കാലത്തുള്ള പള്ളികളിലെ മൊല്ലാക്കമാരുടെ വേഷത്തിൽ ഒരു ബനിയനും അതുപോലെ തന്നെ ഒരു തുണിയൊക്കെ എടുത്ത് ഒരു ബെൽറ്റൊക്കെ കെട്ടി ഒരാള് തലയൊക്കെ മറച്ച് മുഖത്തെന്തോ ഒരു മാസ്കൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ മറ്റൊരാൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു, ഒതു എടുക്കുന്നു, മുഖം കഴുകുന്നില്ല, കാരണം മുഖത്ത് മാസ്ക് പോലത്തെ എന്തോ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഒലുവിന്റെ, മുസ്ലിമീങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി എടുക്കുന്ന ശുദ്ധീകരണം, അതാണ് ഒലു. ആ ശുദ്ധീകരണത്തിന്റെ രൂപത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് അങ്ങനെ വന്ന് ആ സദസ്സിൽ അവിടെ കയറി ഒരു വാളും പരിചയമൊക്കെ കയ്യിലുണ്ട്. അങ്ങനെ പരസ്യമായിട്ട് അവിടെ നിന്ന് നിസ്കരിക്കുന്ന രൂപത്തിൽ അത് കൈ കെട്ടുന്നതൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം, ഒരിക്കലും ഇസ്ലാമിൽ പറഞ്ഞ മുസ്ലിമീങ്ങളുടെ നിസ്കാരത്തിൽ പറഞ്ഞ കൈകെട്ടലൊന്നും അല്ല അത്. അതിന്റെ ശേഷം പിന്നെ ബാങ്ക് കൊടുക്കുന്നത് പോലെയൊക്കെ കാണിച്ച് ഇങ്ങനെ എന്തൊക്കെ കോപ്രായങ്ങൾ കാണിച്ചിട്ട് കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇസ്ലാം. ഇത്തരം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നടക്കുന്ന ഇടമാണ് ഇസ്ലാം. ഇതെവിടെയാണ് നടക്കുന്നത്? ഒരു ക്ഷേത്രത്തിൽ പോയി ഒരു മുസ്ലിം ഒതു എടുത്ത് നിസ്കരിക്കുന്ന സ്വഭാവമുണ്ടോ? ഉത്സവം നടക്കുന്നതിന്റെ നടുവിലുള്ള നിസ്കാരം വല്ലതും ഉണ്ടോ? ഒന്നുമില്ല.
അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇത് കാസർഗോഡ് ഉള്ള ഏതോ ഒരു ക്ഷേത്രത്തിൽ ഉള്ള മാപ്പിള തയ്യങ്കളി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടിയാണ്. അതിൽ മുസ്ലിമീങ്ങളുടെ വേഷം കെട്ടിയിട്ട് അവിടെയുള്ള ഹൈന്ദവ സുഹൃത്തുക്കൾ ചെയ്യുന്ന ഒരു കളിയാണത്രേ. അതാണ് ഇപ്പോ മുസ്ലിമീങ്ങളുടെ മേലിൽ വെച്ച് കെട്ടി ഇതാണ് ഇസ്ലാം. അതുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങൾ പേറുന്ന അല്ലെങ്കിൽ ഇത്തരം അനാചാരങ്ങൾ പേറുന്ന മുസ്ലിം ഇത് മുക്രിത്തയ്യം എന്നാണ് എന്നിട്ട് ഒരു നാസ്തിക ബുദ്ധിശൂന്യൻ പറഞ്ഞത്. അവനൊക്കെ എന്ത് ബുദ്ധിയാണുള്ളത്, എന്ത് യുക്തിയാണുള്ളത്? യുക്തിയുടെ ലോകത്തേക്ക് അവൻ പ്രവേശിച്ചിട്ട് പോലും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതെടുത്തുകൊണ്ട് പറയാണ്, കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇസ്ലാമിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എന്നെ പോലോത്തവർ ഇസ്ലാം വിട്ട് യുക്തിവാദത്തിലേക്കും അതുപോലെ നിരീശ്വരവാദത്തിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ലോകാടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ, അന്താരാഷ്ട്ര തലത്തിൽ നോക്കുകയാണെങ്കിൽ പാശ്ചാത്യ നാടുകളിൽ നിന്നൊക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ് ദിവസം തോറും ആഴ്ച തോറും മാസം തോറും വിശുദ്ധമായ ഇസ്ലാമിന്റെ തീരത്തേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുന്നത്. സുന്ദരമായ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും അതിന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടാക്കുകയും അതിൽ പ്രതിപാദിച്ച അമാനുഷികതവും അതുപോലെ തന്നെ അത്ഭുതകരവുമായിട്ടുള്ള ഭൂമിശാസ്ത്രപരമായും മറ്റു ശാസ്ത്രീയപരമായിട്ടുള്ള കണ്ടെത്തലുകളെയൊക്കെ അംഗീകരിച്ചുകൊണ്ട് അത് ഒരു സാധ്യതകളുമില്ലാത്ത അല്ലെങ്കിൽ ഒരു സൗകര്യങ്ങളുമില്ലാത്ത കാലത്ത് അള്ളാഹുവിന്റെ റസൂലിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവചിച്ച കാര്യങ്ങളൊക്കെ മുൻനിർത്തി ഇത് കൃത്യമായിട്ടും ഒരു ദൈവിക സന്ദേശം തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവരാണ് ബുദ്ധിയുള്ളവരും ചിന്തിക്കുന്നവരും. അതുപോലെ തന്നെ ആ കൂട്ടത്തിൽ എഴുത്തുകാരുണ്ട്, വലിയ ബുദ്ധിജീവികളുണ്ട്, ശാസ്ത്ര പഠനം നടത്തുന്നവരുണ്ട്. കൃത്യമായി വായിക്കുകയും പഠിക്കുകയും ഗവേഷണം നടത്തുകയും ചെയ്തുകൊണ്ടാണ് അവർ ഇസ്ലാമിന്റെ തീരത്തേക്ക് അണഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇസ്ലാം ആശ്ലേഷിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെയുള്ള കേരളത്തിലുള്ള കുറച്ച് ആളുകളുണ്ട്, അവര് എക്സ് മുസ്ലിമാണെന്ന് പറഞ്ഞ് അവരിങ്ങനെ അഭിമാനം കൊള്ളും. യഥാർത്ഥത്തിൽ അവര് ഇസ്ലാം മുസ്ലിം ആയപ്പോൾ ഇസ്ലാം എന്താണെന്നും അവർ പഠിച്ചിട്ടില്ല. ഇപ്പൊ ഇസ്ലാമിനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന രൂപത്തിലുള്ള പരാമർശങ്ങൾ നടത്തുമ്പോൾ അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നും പഠിച്ചിട്ടില്ല. അവരിപ്പോൾ എത്തി നിൽക്കുന്നത് എവിടെയാണെന്നും അവർക്കറിയില്ല. ഇങ്ങനെ എന്തൊക്കെയോ ഒരു കാട്ടിക്കൂട്ടലായിട്ട് ഒരു ബുദ്ധിയും ഒരു പഠനവും ഒരു ഗവേഷണവും കൂടാതെ ഇസ്ലാമിനെ അല്ലെങ്കിൽ അവർക്ക് പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒന്നിന്റെ മുകളിലേക്ക് അവർക്ക് പറയാനുള്ളതൊക്കെ കെട്ടിവെച്ചുകൊണ്ട് എന്തൊക്കെയോ ആഭാസം കാണിക്കുന്ന സംസാരിക്കുന്ന കുറെ ആളുകൾ. അവർക്ക് ഇത്തരം എന്തെങ്കിലും ഒരു വീഡിയോ ക്ലിപ്പ് കിട്ടിയാൽ അവർക്കത് ആഘോഷമാണ്. അത് ഇസ്ലാമിനെ അവഹേളിക്കാനുള്ള ആയുധമായിട്ട് അവര് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രേക്ഷകരോട് ഓർമ്മപ്പെടുത്തുന്നത്, ഒരിക്കലും ഇത്തരം വീഡിയോകളിൽ നിന്നോ ഇത്തരം പരാമർശങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ ചിത്രങ്ങളിൽ നിന്നോ ഒന്നും ഇസ്ലാമിനെ നമ്മൾ മനസ്സിലാക്കരുത്. ഇസ്ലാമിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയുകയും പഠിക്കുകയും അല്ലെങ്കിൽ അത് പഠിച്ചവരോട് ചോദിക്കുകയും ചെയ്തായിരിക്കണം ഇസ്ലാമിനെ വിലയിരുത്തേണ്ടത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.